നമസ്കാരം. കെ സി വേണുഗോപാലിൻ്റെ ഒരു പ്രസംഗം വലിയ വൈറലായി. അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ യു ഡി എഫിൻ്റെ കൺവെൻഷൻ വേദിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ, എന്ത് ലോജിക്ക് അല്ലെങ്കിൽ എന്ത് താല്പര്യമുണ്ടായിട്ടാണ്, അതുമല്ലെങ്കിൽ എന്ത് യോഗ്യത ഇരുന്നിട്ടാണ് എന്ന് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വരും കെ സി വേണുഗോപാലിനോട് ഇങ്ങനെയുള്ള മണ്ടത്തരം വിളമ്പുന്നതിന്, അല്ലെങ്കിൽ ഈ രീതിയിൽ സംസാരിക്കാൻ. ഒരു വശത്ത് ബി ജെ പിക്കാര് ഇപ്പോഴും ശബരിമല എന്ന് പറയുന്ന വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നു. സ്വരാജ് മത്സരിക്കുമ്പോൾ ശബരിമല മാളികപ്പുറത്തിന് വിവാഹം ആലോചിച്ച ഒരാളാണ്, കല്യാണം ഉണ്ടാകാൻ വന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കന്മാർ ശബരിമലയിൽ വീണ്ടും ഏകദേശം ഏഴ് വർഷങ്ങൾക്കിപ്പുറവും അത് പിടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുന്നു. അതവരുടെ അവർക്ക് വേറൊന്നും പറയാൻ പറഞ്ഞ് അവകാശപ്പെടാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന ശബരിമലയിൽ വീണ്ടും അവർ കടിച്ചു തൂങ്ങുന്നതെന്ന് നമുക്ക് തോന്നുന്നു. ഈ ശബരിമല വിഷയം ഉയർന്നു നിൽക്കുന്ന കാലഘട്ടത്തിന് ശേഷമാണ് വീണ്ടും പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതും എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ശബരിമല വിഷയം അവിടെ അപ്പാടെ ഇല്ലാതെ ഈ അതേ ശബരിമല വിഷയം തന്നെയാണ് തൃപ്പൂണിത്തുറയിൽ എം സ്വരാജിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കെ ബാബുവും അവിടുത്തെ ബി ജെ പി നേതൃത്വവും കൂടെ തീരുമാനിച്ചത്. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് തൃപ്പൂണിത്തുറയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ആ വോട്ടർ സ്ലിപ്പിന്റെ കൂടെ അയ്യപ്പന്റെ ചിത്രം കൂടി അടിച്ചു കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരെ നീചത്വം കാണിച്ചിട്ടാണ് അവിടെ തൃപ്പൂണിത്തുറയിൽ എം സ്വരാജിനെ ഒതുക്കിയത്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഇത് ഈ ശബരിമല വിഷയം ബി ജെ പിക്കാരിട്ട് കത്തിക്കും, അവർക്ക് വേറൊന്നും പറയാനില്ല, അതവിടെ നിൽക്കട്ടെ. കെ സി വേണുഗോപാൽ മലപ്പുറം വിഷയമാണ് ഇപ്പോൾ എടുത്തുയർത്തുന്നത്. മലപ്പുറം വിഷയം, അതായത് ഒരു ദി ഹിന്ദു പോലെ ഒരു പത്രത്തിന് മുഖ്യമന്ത്രി കൊടുത്ത ഒരു അഭിമുഖത്തിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, മലപ്പുറത്ത് നടക്കുന്ന ഹവാല ഇടപാടുകളെ കുറിച്ചും സ്വർണം വരുന്നതിനെ കുറിച്ചുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അതൊരു ദേശത്തിന് നാണക്കേടുണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, ഒരു ദേശത്തിനല്ല. കരിപ്പൂർ വിമാന ഇപ്പൊ തിരുവനന്തപുരം വിമാനത്താവളത്തെക്കുറിച്ച് പറയുമ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നു പോകുന്ന കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ അതുകൊണ്ട് തിരുവനന്തപുരത്ത് ജില്ലക്കാർ മുഴുവൻ അത്തരത്തിൽ പ്രശ്നക്കാരാണെന്നാണോ? അങ്ങനെ ഒരു അർത്ഥമുണ്ടോ? അങ്ങനെ ഒരു അർത്ഥമില്ല. ഇതേ കരിപ്പൂർ വിമാനത്താവളത്തിൽ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും വന്നു പോകുന്നുണ്ട് എന്ന് വെച്ചാൽ ആ നേതാക്കന്മാർ കുറ്റക്കാരാണെന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു സാധനമുണ്ടോ? മലപ്പുറത്തുള്ള പ്രധാനപ്പെട്ട ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കന്മാർ മോശക്കാരാണ് എന്ന് വരുമോ? അല്ലെങ്കിൽ അവിടെ വന്നിട്ട് പോകുന്ന ഇപ്പൊ നിലമ്പൂരിലേക്ക് എം സ്വരാജ് വരുന്നത് കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് വരുന്നതെങ്കിൽ എം സ്വരാജ് കുറ്റക്കാരനാണെന്ന് വരുമോ? പോട്ടെ, കെ സി വേണുഗോപാൽ മലപ്പുറത്ത് കരിപ്പൂരിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തി സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ് എന്നതിൻ്റെ അർത്ഥമുണ്ടോ?
ഇല്ല. അപ്പം മലപ്പുറം ജില്ലയ്ക്കല്ല പ്രശ്നം, മലപ്പുറം ജില്ല എന്ന് പറയുന്നതിനല്ല പ്രശ്നം. മലപ്പുറം ജില്ലയിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ പിടിയിലായിട്ടുള്ള ആൾക്കാരുടെ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ചാൽ മിക്കവാറും എല്ലാം ലീഗ് പ്രവർത്തകർ എന്നുള്ളൊരു പോലെ യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ആൾക്കാരായിട്ട് വരുന്നില്ലേ? ഉണ്ട്. ആ കാര്യം ഈ പറയുന്ന പി വി അൻവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം മലപ്പുറത്ത് ഇങ്ങനെ ഹവാല ഇടപാടും സ്വർണ്ണക്കള്ളക്കടത്തും നടക്കുന്നു എന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് മലപ്പുറം എന്നൊരു പ്രദേശത്തിനെ ആകപ്പാടെ നാണം കെടുത്തി എന്ന് പറയുന്ന കെ സി വേണുഗോപാലിന്റെ ആ ഒരു നയത്തോട് യോജിക്കാൻ കഴിയില്ല. അതൊരു വലിയ പരാമർശമല്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വെള്ള തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, അവിടെ ഈ പറയുന്ന ഈ മലപ്പുറംകാരെ നാണം കെടുത്തിയ ഒരാളാണ് പിണറായി വിജയൻ എന്ന് പറയുന്നുണ്ടായിരുന്നു, അല്ലെ ഇടതുപക്ഷം എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ത് യോഗ്യതയാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇത് പറയാൻ? അവിടെ പിന്നെ ക്രൈസ്തവരെ മുസ്ലിങ്ങളെല്ലാം കൂടെ ചേർന്ന് അടക്ക ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അടക്കം ചെയ്യുന്നു എന്നുള്ള തരത്തിലല്ലേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്? തുഷാർ വെള്ളാപ്പള്ളിയുടെ അച്ഛൻ പറഞ്ഞ അങ്ങനെയല്ലേ? അവിടെ വർഗീയതയല്ലേ അവിടെ കൊണ്ട് കത്തിച്ചത്? അതെ, പച്ചയായ വർഗീയത കൊണ്ട് കത്തിക്കുകയായിരുന്നു അവിടെ. അവിടെ ആ പറഞ്ഞതിനകത്ത് ഇന്ത്യ ആ പറഞ്ഞത് കൃത്യമായ വർഗീയത തന്നെയാണ്. ആ മലപ്പുറംകാരെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമാണ് ആ പറഞ്ഞത്. അതല്ലല്ലോ പറഞ്ഞത്. ഈ പറയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. അതിനൊരു കണക്ക് വെച്ച് പറഞ്ഞു എന്ന് മാത്രമാണ്. അതാണ് യാഥാർത്ഥ്യം. അതിനെ ഇപ്പോൾ വളച്ചൊടിച്ച് ഇടതുപക്ഷത്തിനെതിരായുള്ള ആയുധമാക്കാനുള്ള ശ്രമത്തിലാണ് കെ സി വേണുഗോപാൽ. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു എം പി അല്ലേ, ഒരു ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയൊരു എം പി അല്ലേ കെ സി വേണുഗോപാൽ? ഇങ്ങനെയൊക്കെ ഉത്തരവാദിത്തമില്ലാതെ സംസാരിക്കുന്നത് ശരിയാണോ? അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും. പിന്നീട് തൃശ്ശൂരിലേക്ക് പോവുകയാണ്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കാരണക്കാരനായത് പിണറായി വിജയന്റെ തൃശ്ശൂർ പൂരം കലക്കലാണ് എന്ന് പറയുന്നു. നെഞ്ചി കൈവച്ച് കെ സി വേണുഗോപാലിന് പറയാൻ കഴിയുമോ അങ്ങനെ? എന്തുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനം മാറി മറിഞ്ഞു തൃശ്ശൂരിൽ? അങ്ങനെ ഒരു മാറ്റം എന്തുകൊണ്ട് പെട്ടെന്നുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് എപ്പോഴെങ്കിലും കെ സി വേണുഗോപാൽ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം, ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. അതായത് കേരളത്തിൽ അങ്ങനെ പെട്ടെന്നൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാനുള്ള കാരണം, അതായത് വടകരയിലുണ്ടായിരുന്ന വടകരയിൽ അതുവരെ സിറ്റിംഗ് സീറ്റിൽ അതേ എം പിമാർ മത്സരിക്കട്ടെ എന്ന് തീരുമാനമുണ്ടായിരുന്നത് പെട്ടെന്ന് വടകരയിൽ നിന്ന് കെ മുരളീധരനെ ഇവിടെ തൃശ്ശൂരേക്ക് മത്സരിപ്പിക്കാനിടയായ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പച്ചയ്ക്ക് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പത്മജ വേണുഗോപാൽ കളം മാറി ചവിട്ടിയതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. അതായത് പത്മജ വേണുഗോപാൽ കോൺഗ്രസിലെ ഈ പറയുന്ന മലിനത മറന്നുകൊണ്ട്, അല്ലെങ്കിൽ മലിനത കണ്ട് മനസ്സ് മടുത്തിട്ട് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ വക്താക്കളിൽ, വക്താക്കളെന്ന് മാത്രം പറഞ്ഞാൽ പറ്റത്തില്ല, കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിൽ പിടിച്ചു നിർത്തിക്കൊണ്ടുപോയ ലീഡർ എന്ന് വിളിപ്പേരുള്ള കെ കരുണാകരന്റെ മകൾ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നോ കോൺഗ്രസ്സുകാർക്ക്?
പത്മജ വേണുഗോപാൽ പോവുമെന്നുള്ള കാര്യം സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയുമായിരുന്നു? ആ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി അവിടെ മുരളി മന്ദിരം ബി ജെ പിയുടെ കയ്യിൽ എത്തുമെന്നുള്ള ഭയം വന്നപ്പോൾ, ആ ഭയം വന്ന സമയത്താണ് ഇവിടെ ചെയ്ത് കൂട്ടിയത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പത്മജയെ വെട്ടണമെങ്കിൽ, പത്മജ ഇഫക്റ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടത് കരുണാകരൻ്റെ മകൻ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു ഒറ്റ ചിന്ത കൊണ്ടല്ലേ നിങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഒരൊറ്റ തീരുമാനം കൊണ്ട് വടകരയിൽ നിന്ന് കെ മുരളീധരനെ പിടിച്ച് തൃശ്ശൂരേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു പ്രവർത്തിച്ചത്? അതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? കൃത്യമായി പറയുക, കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്നാൽ നിർത്തിയ നിലയ്ക്ക് പത്ത് വോട്ട് നേടിയെടുത്തു കൊടുക്കാൻ സാധിക്കണം. ഒൻപത് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ടിന്റെ കുറവ് അത് എവിടെ പോയി കോൺഗ്രസ് പാർട്ടിയുടെ? ഒൻപത് ഏകദേശം പത്ത് ശതമാനത്തോളം കോൺഗ്രസ് പാർട്ടിയുടെ വോട്ടുകൾ എവിടെയാണ് പോയി ചേർന്നത്? അതാദ്യം വ്യക്തമാക്കൂ. രണ്ടാം സ്ഥാനത്തേക്കായിരുന്നു എങ്കിൽ സമ്മതിക്കാമായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തി ഏറ്റവും ഒടുവിലേക്ക് വി എസ് സുനിൽകുമാറും കൂപ്പുകുത്തിയിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. കാരണം എന്താണ്, അവിടെ ഈ പറയുന്ന പിണറായി വിജയൻ എഫക്റ്റ് വർക്ക് ചെയ്തു, സി പി എമ്മിന്റെ വോട്ടെല്ലാം കൂടി ബി ജെ പിക്ക് കൊടുത്തു എന്ന് വിശ്വസിക്കാമായിരുന്നു. അപ്പോഴും അവിടെ ബി സി പി ഐയുടെ വോട്ടിൽ നേട്ടമുണ്ടായിട്ടുണ്ട്. ഒരു ശതമാനത്തിൽ താഴെയെങ്കിലും സി പി ഐയുടെ വോട്ടിന് വർധനവുണ്ടായിട്ടുണ്ട് അവിടെ. അതെന്താ മനസ്സിലാക്കാതെ പോയത്? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഈ പറഞ്ഞ കളിയാണ് അവിടെ കളിച്ചിരുന്നതെങ്കിൽ സി പി ഐയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ വോട്ടുകളല്ലേ അവിടെ കുറയേണ്ടിയിരുന്നത്? പകരം ഇടതുപക്ഷ വോട്ടുകളല്ല കുറഞ്ഞത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഏകദേശം പത്ത് ശതമാനത്തോളം വരുന്ന ബി കോൺഗ്രസ് വോട്ടുകളിൽ, എൽ യു ഡി എഫ് വോട്ടുകളിലാണ് വിള്ളൽ വീണത്. ആ വോട്ടുകളാണ് നേരെ ബി ജെ പിക്ക്, അതായത് സുരേഷ് ഗോപിയിലേക്ക് ചെന്ന് ചേർന്നത് എന്നാലോചിക്കുക. അപ്പോൾ ആരാണ് അവിടെ കളിച്ചത്? കളിച്ചത് D C C, Thrissur D C C. ആ ആ കാര്യം കൃത്യമായി മനസ്സിലാക്കിയ ഒരേ ഒരാളുണ്ട്, ആരാണെന്നറിയാമല്ലോ, മുരളീധരൻ. മുരളീധരൻ അതിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കെ സി വേണുഗോപാലിന് അറിയാമല്ലോ, അറിയാം, കെ സി വേണുഗോപാലിന് അറിയാം. എന്നിട്ട് ഇതിനെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും അല്ല സത്യം, സത്യം ശരിക്കും പിണറായി വിജയൻ ചതിച്ചു എന്ന് പറഞ്ഞ് പരത്തുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ചതി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ എഴുതിയ പോലെ ഏറ്റവും വലിയ ചതി ചെയ്ത ഒരാൾ കെ സി വേണുഗോപാൽ അല്ലേ സ്വന്തം പാർട്ടിയോട്? അതെ, ഇന്ത്യ മുന്നണിയോട് ചെയ്ത ഏറ്റവും വലിയ ചതി, ഏറ്റവും വലിയ ചതി ചെയ്ത ഒരാളാണ് കെ സി വേണുഗോപാൽ. ഇവിടെ അതേ അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം നിന്ന രാജ്യസഭാ എം പി ആയിട്ട് നിന്ന ഒരിടത്തേക്ക് ഒരു ബി ജെ പിക്കാരന് അവസരം കൊടുത്തുകൊണ്ട് ആ എം പി സ്ഥാനം രാജിവെച്ച് കേരളത്തിൽ മത്സരിക്കാൻ വന്ന എന്തിനായിരുന്നു? അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നടത്തിയിരുന്നെങ്കിൽ രാജസ്ഥാനിലെ താങ്കളുടെ എന്തിനാ എം പി സ്ഥാനം എന്തിനാണ് രാജിവെച്ചത്? രാജിവെച്ചിട്ട് കേരളത്തിൽ നിന്ന് എം പി ആയത് എന്തിനാണ്? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? രണ്ടും സെയിം അല്ലേ?
അവിടെ പക്ഷേ ഒരു ഗുണം ഉണ്ടായത് ആർക്കാണ്? അവിടെ ബി ജെ പിക്കാണ് ഗുണമുണ്ടായത്. കാരണം എന്താ? അവിടെ നിന്ന് ആ രാജ്യസഭാ സീറ്റിൽ കൂടി ഒരാളെ ഇറക്കാൻ നിങ്ങൾ ഒരു രാജ്യസഭാ അംഗത്തിനെ കൂടെ സംഭാവന ചെയ്യാൻ, ബി ജെ പിക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ശരിക്കും കെ സി വേണുഗോപാൽ. അതല്ലേ? അതാണ് ശരി. ഇവിടെ തൃശ്ശൂരിൽ നിന്ന് നിങ്ങളൊരു തൃശ്ശൂരിൽ നിന്നും ശരിക്കും ഒരു B J P M പിയെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ലോക്സഭയിലേക്ക് പറഞ്ഞു വിട്ടതിന്റെ പ്രധാന കാരണക്കാർ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ്. വോട്ടിന്റെ പാറ്റേൺ മനസ്സിലാവുമല്ലോ, വോട്ട് കാണുമ്പോൾ മനസ്സ് മനസ്സിലായിക്കൂടെ? ഈ പറയുന്ന പോലെ സി പി സി ഇടതുപക്ഷം ശ്രമിച്ചിരുന്നെങ്കിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്ത് പോയേനെ. ഇവിടെ മൂന്നാം സ്ഥാനത്ത് പോയിരിക്കുന്നത് കെ മുരളീധരനാണ്. അതെങ്ങനെ സംഭവിച്ചു? അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്കല്ലല്ലോ, നിങ്ങളുടെ വോട്ടെല്ലാം കൃത്യമായി വീണിരുന്നെങ്കിൽ മുരളീധരൻ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തില്ലായിരുന്നു. പാർട്ടി വോട്ടുകളൊക്കെ അവിടെ പോയെന്ന് വിചാരിച്ചു. എൽ ഡി എഫിന്റെ വോട്ടുകളെല്ലാം ഈ പറയുന്ന പോലെ സുരേഷ് ഗോപിക്ക് വേണ്ടി മാറ്റിമറിച്ച് കൊടുത്തു. അപ്പോഴും നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ ഈ പിണറായി വിജയൻ പറയുന്നത് കേട്ടിട്ടല്ലല്ലോ ജീവിക്കുക. പിണറായി വിജയൻ പറയുന്നത് കേട്ടിട്ടേ അല്ല യു ഡി എഫ് പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത്, അല്ലെ യു ഡി എഫിന്റെ വോട്ട് വരുന്നത്. ആ വോട്ട് കൃത്യമായി മുരളീധരനും കിട്ടിക്കഴിഞ്ഞാൽ മുരളീധരൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കേണ്ട ഒരാളല്ലേ? പക്ഷേ അവിടെ സംഭവിച്ച മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം എവിടെയാണ്? ആ കാരണമാണ് തൃശ്ശൂർ ഡി സി സിയിലുള്ള ഇപ്പൊ ടി എൻ പ്രതാപൻ അടക്കമുള്ളവർക്കെല്ലാം കിട്ടിയിരിക്കുന്ന പണി. കൃത്യമല്ലേ അത്? കൃത്യമാണ്. എന്നിട്ടും അതിനെ കൊണ്ടുവന്നിട്ട് മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ. എന്ത് നാണക്കേടാണ് ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ ബാക്കിയുള്ള ജനങ്ങൾ കേൾക്കുമോ എന്നുള്ള തോന്നലെങ്കിലും കെ സിക്ക് ഉണ്ടാവണ്ടേ? കെ സി വേണുഗോപാൽ എന്തിനാണ് കേരളത്തിലേക്ക് ഇപ്പൊ കളം മാറി ചവിട്ടാൻ ശ്രമിക്കുന്നത്? ഒന്ന് ഒരു നമുക്ക് കൃത്യമായിട്ടറിയാം, കെ സിയുടെ ലക്ഷ്യം ഇതുവരെ ഇല്ലാതിരുന്ന ഒരു രാഷ്ട്രീയമായ ഒരു മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ വന്നു നിന്ന പലരെയും ഒതുക്കിക്കഴിഞ്ഞാൽ കൃത്യമായി പറ, ദീപാദാസ് മുൻഷിയുടെ ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന ഒരാൾ കെ സി വേണുഗോപാലിന്റെ കയ്യിലെ ചട്ടുക മാത്രമായിരുന്നു. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ കെ സുധാകരൻ ഇവിടുന്ന് ഒതുക്കി എങ്ങനെയെങ്കിലും കണ്ണൂരേക്ക് തന്നെ തിരിച്ചു പറഞ്ഞു വിട്ടത്, ഇനിയും പുള്ളി ഇവിടെ വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ കോൺഗ്രസിൽ നടക്കുന്ന പോലുള്ള ഉള്ളുകളികൾ ഭീകരമല്ലേ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ? എന്നിട്ട് പറയാണ് പിണറായി വിജയൻ ചതിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഒരു പിന്നെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അത് അതിനും കാരണക്കാർ കോൺഗ്രസ്സുകാർ തന്നെയാണ്. രണ്ടിടത്ത് നമുക്ക് പരിശോധിക്കാം, എങ്ങനെയാണ് സംസ്ഥാന നിയമസഭയിലേക്ക് ഇവിടെ കോൺഗ്രസ് ബി ജെ പി അക്കൗണ്ട് തുറന്നത്? ആ അക്കൗണ്ട് പിണറായി വിജയനല്ലേ പൂട്ടിച്ചത്? എങ്ങനെയാണ് അക്കൗണ്ട് തുറന്നത്? ആ അക്കൗണ്ട് തുറന്നതിന്റെ പ്രധാന കാരണക്കാരനാരായിരുന്നു? അതും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. യു ഡി എഫുകാരാണ് കാലുവാരിയതല്ലേ നേമത്ത് ഒ രാജഗോപാൽ വിജയിച്ചത്? അത് പിണറായി വിജയന്റെ തലയിൽ വെച്ച് കെട്ടാൻ പോവാണോ? അതോ അത് എൽ ഡി എഫിന്റെ തലയിൽ വെച്ച് കെട്ടാൻ പോവാണോ? അങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കാരണക്കാരും അന്ന് അന്ന് നേമത്ത് വി എസ് ശിവൻകുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം കളിച്ച കളിയല്ലേ ഒ രാജഗോപാലിന് വോട്ട് മറിച്ചു കൊടുത്തത്? എന്നിട്ട് നേമം എന്ന് പറയുന്നൊരു മണ്ഡലം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാക്കി തീർക്കുന്ന തീർത്തതും ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
അന്ന് വളരെ തുച്ഛമായ വോട്ടുകൾ എന്തോ ആണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ഇത് ഇത് സംഭവിച്ചതും കേരളത്തിലാണ്. അപ്പോൾ ഒരു തവണ നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചതും ഇതേ യു ഡി എഫ് തന്നെയാണ്. രണ്ടാമത് ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായിട്ട് സഹായിച്ചതും ഈ യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫ് വോട്ട് മറിച്ചു കൊടുത്ത വോട്ട് മറിച്ചിട്ടാണ് അവിടെ സ്വന്തമായി നിന്ന കെ കെ മുരളീധരൻ എന്ന് പറയുന്ന അതിശക്തനെന്ന് പലപ്പോഴും വിളിച്ചു പറഞ്ഞു കേട്ടിട്ടുള്ള ആ നേതാവിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ച കളിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ലോക്സഭയിലേക്കും കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറന്നു കിട്ടിയത്. എന്നിട്ട് ഇതെല്ലാം കൂടി പിണറായി വിജയൻ ചെയ്ത ചതിയാണ് എന്ന പേരിൽ, അത് തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള പേരിൽ. എന്നിട്ടത് ഇത്തവണ കലങ്ങാഞ്ഞ്, ഇത്തവണ കലങ്ങിയില്ലല്ലോ, എന്താ കലങ്ങാഞ്ഞ്? അപ്പോൾ ഇതൊന്നും അല്ല കാരണം. ഇത് വെറുതെ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിലേക്ക് തെറ്റിദ്ധാരണ ജനിപ്പിക്കുക, ഇങ്ങനെ ഈ സത്യത്തെ വളച്ചൊടിക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നു ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോകുന്നു, കുടിശ്ശികയുള്ളത് കൊടുക്കാൻ പോകുന്നു. കുടിശ്ശികയുള്ള കൊടുക്കുന്നത് പറഞ്ഞ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന കൈക്കൂലി നാണമുണ്ടോ കെ സി വേണുഗോപാലിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന് ഇത് പറയാൻ? ഒരു എം പിക്ക് ഇങ്ങനെ പറയാൻ നാണമുണ്ടോ? കൈക്കൂലി പോലെ കൈക്കൂലിയാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയാൻ നാണമുണ്ടോ? നിങ്ങളുടെ, അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല ക്ഷേമ പെൻഷൻ. എത്ര രൂപ ഉണ്ടായിരുന്നു? അറുന്നൂറ് രൂപ. ഈ അറുന്നൂറ് രൂപ മുടങ്ങാതെ എത്ര നാൾ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ യു ഡി എഫ് സർക്കാർ? ആലോചിച്ച് നോക്ക്, തിരിഞ്ഞ് ചിന്തിച്ചു നോക്കണം, അവരോട് ചോദിച്ചു നോക്കണം എത്ര കാലം ആ അറുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ചോദിച്ചു നോക്കണം. എന്നിട്ട് ഇതും കൊടുക്കാതെ ജനങ്ങളെ പറ്റിച്ചിട്ടാണ് ഇപ്പോ പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ ഇതെല്ലാം ചെയ്യുമ്പോൾ അതിനെല്ലാം നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കും. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ആൾക്കാർ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഈ പറയുന്ന നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് പറയുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അത് വളരെ തെറ്റായ പ്രചരണമാണ്. സത്യത്തിൽ രണ്ട് തരത്തിലാണ് നിങ്ങൾ ഈ പറയുന്ന യു ഡി എഫ് എന്ന് പറയുന്ന ഇത് ജനങ്ങളെ വഞ്ചിച്ചത്, അല്ലെങ്കിൽ രണ്ട് തരത്തിലാണ് ചതിച്ചത്. സ്വന്തം പാർട്ടിയെ വഞ്ചിക്കുക, സ്വന്തം പാർട്ടിയെ വഞ്ചിച്ചത് രണ്ട് രണ്ട് തവണയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നേമം, തൃശ്ശൂര് നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ? അത് കൂടാതെ ഇന്ത്യ മുന്നണിയെ വഞ്ചിച്ചില്ലേ? അതല്ലേ രാജസ്ഥാനിലെ ആ ഒരു സീറ്റ്, രാജ്യസഭാ സീറ്റ് പോയി കിട്ടിയത്. അപ്പൊ ഇങ്ങനെ വഞ്ചനകളുടെ ഒരു ചരിത്രം തന്നെ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് അവകാശപ്പെടാനുണ്ട്. ഇപ്പൊ തന്നെ എന്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്? സ്വന്തം പാർട്ടിയിലുള്ള എല്ലാ എണ്ണത്തിനെയും ഒരു മൂലയ്ക്കേക്ക് ഒതുക്കിയില്ലേ? അതുകൊണ്ടല്ലേ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പോലും അവർക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയത്. അപ്പൊ ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട് യു ഡി എഫ് തിരിച്ചറിയാതെ, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഉള്ളിലുള്ള കുറെ കാര്യങ്ങൾ അത് മറ്റുള്ള പാർട്ടിയുടെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ വെറുതെയുള്ള ഇത്തരത്തിലുള്ള പറച്ചിലുകളൊന്നും വിലപ്പോവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറയുന്ന ഒരു നാണം കെട്ട ഒരു പ്രയോഗമുണ്ടല്ലോ, അത് വളരെ മോശമായി തരംതാണ പ്രയോഗമായി പോയി. അത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ അങ്ങനെ ഞങ്ങൾ കൈക്കൂലിയാണ് വാങ്ങുന്നതെന്ന് ഈ നാട്ടിൽ പെൻഷൻ വാങ്ങുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അവകാശപ്പെടാൻ കഴിയുമോ? അല്ലെങ്കിൽ അങ്ങനെ പറയുമോ? അവരെ നാണം കെടുത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
അവരെ നാണം കെടുത്തല്ലേ? ഈ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരെ നാണം കെടുത്തുന്ന സമീപനമല്ലേ കെ സി വേണുഗോപാൽ പുലർത്തിയത്? അല്ല, നമ്മളങ്ങനെ ചിന്തിച്ച് ചിന്തിക്കേണ്ടി വരും. കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണോ ഈ പെൻഷൻ വാങ്ങുന്ന അശരണരായിട്ടുള്ള ആൾക്കാർ? ആണോ? അറുന്നൂറ് രൂപ പോലും നിങ്ങൾ കൊടുക്കാതെ അവരെ പറ്റിച്ചില്ലേ കുറെ കാലം? അതിനെ അതിൽ നിന്ന് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഇരട്ടി അവർ വാങ്ങുന്നുണ്ടോ എന്നുള്ള ചിന്തിച്ച് നോക്കുക. അപ്പൊ ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ, ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇനിയൊരു പത്ത് മാസക്കാലത്തേക്ക് വിജയിക്കുന്നുണ്ട്, ആർക്ക് എന്ത് ഗുണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സിമ്പിളായിട്ട് നമ്മൾ ചോദിക്കുകയാണ്. ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്താണെങ്കിലും നിലമ്പൂരിൽ നിന്നുള്ള ഏത് മുന്നണിയെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരാൾ ജയിച്ചിട്ട്, പി വി അൻവർ ജയിച്ചിട്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ ശരിക്കും നിലമ്പൂരുകാർക്ക്? ഈ പത്ത് മാസം കൊണ്ട് കാര്യം ഭരണമില്ല, ഭരണമില്ലാതായിട്ട് യു ഡി എഫിന് ഭരണമില്ലാതായിട്ട് ഏകദേശം പത്ത് വർഷം തികയാൻ പോണു, പത്ത് വർഷം ആകാൻ പോവാ. ഈ ഭരണമില്ലാത്തൊരു സാഹചര്യത്തിൽ ഈ ഈ പറയുന്ന യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇനി ഒരു മന്ത്രിസഭാ പുനഃസംഘടന വന്നു കഴിയുമ്പോൾ ഇതിനിടയ്ക്കൊരു മന്ത്രിസഭാ പുനഃസംഘടന എന്തായാലും മുഖ്യമന്ത്രി ആലോചി ആലോചിക്കുന്നുണ്ട്. അതേ രീതിയിലുള്ളൊരു വാഗ്ദാനം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ എം സ്വരാജ് എന്ന് പറയുന്ന ഒരു മന്ത്രിയല്ലേ അവർക്ക് കിട്ടുക? അടുത്ത തവണ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എം സ്വരാജിനെ അവിടെ മത്സരിച്ച് മത്സരിപ്പിക്കാനുള്ള ഊർജമായി മാറും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അത് അത് എൽ ഡി എഫ് എം സ്വരാജിന് ഗുണമാകും, നിലമ്പൂരുകാർക്ക് ഗുണമാകും. നിലമ്പൂരിന് വീണ്ടും ഒരു മന്ത്രിയെ കൂടെ അവിടെ നിന്ന് കിട്ടുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മന്ത്രിസഭയുടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഒരാളെ, ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്ര വിശ്വാസമുള്ള ഒരാളെ വിജയിപ്പിച്ചു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങേണ്ടത്. അതാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ വെറുതെ ഉള്ള ഈ ആരോപണങ്ങൾ, വെറുതെ ഈ കൈക്കൂലി വാങ്ങുന്നു, സാധാരണക്കാർ കൈക്കൂലി വാങ്ങുന്നു, സാധാരണക്കാർ മേടിക്കുന്ന അവരുടെ അവകാശമാണെന്നേ, അതവരുടെ കൈക്കൂലി അല്ലെന്നേ, അതാദ്യം മനസ്സിലാക്കൂ. എന്നിട്ട് പറയണം അറേബ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ഏത് അത്തറിട്ട് കഴുകിയാലും മുഖ്യമന്ത്രിയുടെ കയ്യിലെ കറയുടെ ഗന്ധം പോവില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് സത്യത്തിൽ കെ സി വേണുഗോപാൽ സ്വയം ഇളിഭ്യനാകുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ എന്നുകൂടി ഓർത്താൻ നന്ന്.